സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സൂര്യപ്രകാശം വിൽപ്പനയ്ക്ക് സോളാർ പാനലുകൾ വിൽക്കുന്നതിനെക്കുറിച്ചല്ല നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ സോളാർ എനർജി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചല്ല നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമാകുന്ന, കൗതുകമുണർത്തുന്ന, ഭ്രാന്തൻ എന്ന് തോന്നുവാൻ സാധ്യതയുള്ള ഒരു ആശയം. കുറേ വർഷങ്ങളായിട്ട് പല സ്പേസ് സയൻറ്റിസ്റ്റുകളും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം ഫലപ്രദമാകുകയാണെങ്കിൽ ഒരു വലിയ വിപ്ലവകരമാകുന്ന മാറ്റം ഊർജ സംരക്ഷണത്തിന്, ഊർജ സ്രോതസ്സായി ഉപയോഗിക്കുവാൻ കഴിയുന്ന ഒരു വലിയ മാറ്റം നൽകുവാൻ പോകുന്ന ഒരു കണ്ടെത്തൽ, അതാണ് നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. അമേരിക്കയിലെ ഒരു കമ്പനി, റിഫ്ലക്റ്റ് ഓർബിറ്റ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അവർ സൂര്യപ്രകാശത്തെ വിൽക്കുവാൻ ഉള്ള പദ്ധതിയുമായിട്ട് വരുന്നു. സൂര്യപ്രകാശത്തെ വിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പകൽ പന്ത്രണ്ട് മണിക്കൂർ, രാത്രി പന്ത്രണ്ട് മണിക്കൂർ. രാത്രിയിലും സൂര്യപ്രകാശം നമുക്ക് അവൈലബിൾ ആകുകയാണെങ്കിൽ അത് എത്ര വലിയ പ്രയോജനമാകുമെന്നാണ് കമ്പനി പറയുന്നത്. പ്രത്യേകിച്ചും സോളാർ എനർജി ഉപയോഗിക്കുന്ന സോളാർ ഫാംസ് ഉണ്ട്. സോളാർ പാനലുകൾ ഒക്കെ നിരത്തി വെച്ച് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ ഫാംസിൽ രാത്രിയിലും സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ ഊർജ്ജ ഉൽപ്പാദനം വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ നാളെയുടെ ഇന്ധനം എണ്ണയായിട്ട് സോളാർ മാറും എന്നുള്ളതാണ് കമ്പനിയുടെ അവകാശവാദം. പരീക്ഷണങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചിരിക്കുന്നു. ഇത് ഈ പറഞ്ഞ റിഫ്ലക്സ് ഓർബിറ്റ്സ് അല്ല ആദ്യമായിട്ട് ഈ ആശയവുമായിട്ട് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്നെ റഷ്യൻ ശാസ്ത്രജ്ഞന്മാർ ഇതിൻ്റെ ആദ്യ ചുവടുകൾ വെച്ചിരുന്നു. കൺസെപ്റ്റ് എന്താണെന്നറിയാമോ? സ്പേസിൽ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുക, ആ ഉപഗ്രഹത്തിൽ വലിയ റിഫ്ലക്ടറുകൾ ഫിറ്റ് ചെയ്യുക, മിറർ ഫിറ്റ് ചെയ്യുക. പത്ത് മീറ്ററോളം വലുപ്പമുള്ള വലിയ മിററുകൾ ഈ ഉപഗ്രഹത്തിൽ ഫിറ്റ് ചെയ്യുന്നു. അതായത് ഭൂമിയുമായിട്ട് വളരെ അടുത്ത ഓർബിറ്റിലൂടെ സഞ്ചരിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ്. ലോ ഓർബിറ്റ് സാറ്റലൈറ്റ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഭൂമിയുമായിട്ട് വളരെ അടുത്ത് സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ. അവയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന റിഫ്ലക്റ്റേഴ്സ്, മിറേഴ്സ് ഉപയോഗിച്ച് രാത്രിയിൽ സൂര്യപ്രകാശത്തെ ഒരു പ്രത്യേക ദിശയിലേക്ക്, ഒരു പ്രത്യേക ദേശത്തിലേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കേന്ദ്രീകരിക്കുക, അങ്ങോട്ട് പ്രതിബിംബിക്കുക. ഇതാണ് കൺസെപ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്നെ റഷ്യക്കാർ അങ്ങനെ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു, പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കുകയും ചെയ്തു. എന്നാൽ അതിനെ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഈ പറഞ്ഞ അമേരിക്കൻ കമ്പനി റിഫ്ലക്റ്റ് ഓർബിറ്റ്സ്. അതിൻ്റെ സിഇഒ പറഞ്ഞത് നാളെയുടെ ഇന്ധനമായിട്ട് ഈ സ്പേസ് എനർജി അല്ലെങ്കിൽ സോളാർ എനർജി മാറുവാൻ പോവുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ രസകരമാകുന്ന ഒരു വാർത്തയാണ്. അതായത് സൂര്യപ്രകാശം ആവശ്യമുണ്ടെങ്കിൽ രാത്രി ഇത്ര മണി മുതൽ ഇത്ര മണി വരെ സൂര്യപ്രകാശം ആവശ്യമുണ്ടെങ്കിൽ ഈ കമ്പനിക്ക് നിങ്ങൾ ഓർഡർ കൊടുക്കുക. അവർ അവരുടെ സാറ്റലൈറ്റിലുള്ള മിറർ നിങ്ങളുടെ സ്ഥലത്തേക്ക് തിരിച്ചു വെക്കും. അങ്ങനെ തിരിച്ചു വെച്ച് നിങ്ങളുടെ ഏരിയയിലേക്ക് സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്ത് തരും. പത്ത് മീറ്റർ വലുപ്പമുള്ള മിററാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഏതാണ്ട് നാല് കിലോമീറ്ററോളം പരിധിയിലുള്ള ഒരു സ്ഥലം മുഴുവൻ, ഒരു ദേശം മുഴുവൻ സൂര്യപ്രകാശം എത്തിക്കുവാൻ അത് പര്യാപ്തമാണെന്നാണ് കമ്പനിയുടെ അവകാശവാദം. അതിന് അവർ പറയുന്ന ചാർജ് കൊടുക്കണം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഇപ്പോഴുള്ളൊരു പ്രശ്നം, ഈ സാറ്റലൈറ്റ് ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയായതുകൊണ്ട് ഒരു സാറ്റലൈറ്റിൽ നിന്ന് നാല് മിനിറ്റ് മാത്രമേ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് പ്രകാശം കൊടുക്കുവാൻ കഴിയുള്ളൂ. നാല് മിനിറ്റ് മാത്രമേ ഇപ്പോൾ പ്രകാശം കൊടുക്കുവാൻ കഴിയുള്ളൂ. അതിനൊരു സൊല്യൂഷൻ ഈ കമ്പനി പറയുന്നുണ്ട്. അവർ പറയുന്നത് ഒന്നിലധികം സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുക. ഒരു സാറ്റലൈറ്റ് ആ സ്ഥലത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പ്രകാശം പ്രതിഫലിപ്പിക്കുവാൻ അടുത്ത സാറ്റലൈറ്റിനെ ഉപയോഗിക്കുക എന്ന ഒരു നിർദ്ദേശമാണ് കമ്പനി പറയുന്നത്. അങ്ങനെ പല സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിൽ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ സാറ്റലൈറ്റിൽ നിന്നും ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് കമ്പനിക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതനുസരിച്ച് അവർ പ്രകാശം എത്തിച്ചു കൊടുക്കും. വളരെ രസകരമാകുന്ന ഒരു വാർത്ത. നാളെ അങ്ങനെയുള്ള ദിവസങ്ങളുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭൂമിയിൽ ഇനിയും രാത്രി ഉണ്ടാകുകയില്ല. വേണമെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മുടെ ഗ്രാമത്തിലേക്ക് ചില മണിക്കൂറുകൾ രാത്രി വെളിച്ചമെത്തിക്കുവാൻ കഴിയുന്ന സംവിധാനമൊക്കെ ഭൂമിയിലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ വാർത്ത ഞാൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിലേക്കാണ് ചെന്നത്. ഭൂമിയിൽ പ്രകാശം വർദ്ധിക്കുന്ന നാളുകളുണ്ടാകുമെന്ന് യെശയ്യാവ് എന്ന് പറയുന്ന പ്രവാചകൻ മുപ്പതാം അധ്യായത്തിൽ പ്രവചിച്ചിരിക്കുന്നു. പകലിലെ സൂര്യൻ്റെ വെളിച്ചം ഏഴിരട്ടിയെ വർദ്ധിക്കുമെന്നും രാത്രിയിൽ ചന്ദ്രൻ്റെ വെളിച്ചമെന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്, സൂര്യപ്രകാശം പോലെ വർദ്ധിക്കുമെന്നൊക്കെയാണ് യെശയ്യാവ് മുപ്പതാം അധ്യായത്തിൽ പ്രവാചകൻ പ്രവചിച്ചിരിക്കുന്നത്. ആ വചനങ്ങൾ ഞാനൊന്ന് വായിക്കാം. യെശയ്യാവ് മുപ്പതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം: യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടുകയും അവരുടെ അടിപ്പിണർ പൊറുപ്പിക്കുകയും ചെയ്യുന്ന നാളിൽ ചന്ദ്രൻ്റെ പ്രകാശം സൂര്യൻ്റെ പ്രകാശം പോലെയും സൂര്യൻ്റെ പ്രകാശം ഏഴ് പകലിൻ്റെ പ്രകാശം പോലെയും ഏഴിരട്ടിയായിരിക്കും. ഏഴിരട്ടി വെളിച്ചം വർദ്ധിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനാകുന്ന യെശയ്യാവ് പ്രവചിക്കുകയാണ്. ഈ ബൈബിൾ പ്രവചനങ്ങളുടെ ഒരു ശക്തിയെ ഈ ദിവസങ്ങളിൽ ആളുകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ബൈബിൾ പ്രവചനങ്ങളെക്കുറിച്ചാണ്. ഇന്ന് പ്രത്യേകിച്ചും മധ്യപൗരസ്ത്യ ദേശത്ത് നടക്കുന്ന യുദ്ധസമാനമാകുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ട് ആളുകൾ കൂടുതൽ ബൈബിളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യുദ്ധങ്ങളെക്കുറിച്ച് മാത്രമല്ല ബൈബിൾ പ്രവചിച്ചിട്ടുള്ളത്. അനവധി ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾക്ക് ബൈബിൾ പ്രവചനങ്ങൾ കാരണമായി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പ്രകാശം രാത്രിയിലും ഭൂമിയിൽ എത്തിക്കാമെന്ന് ഒരു അമേരിക്കൻ കമ്പനി അവകാശപ്പെടുമ്പോൾ വേദപുസ്തകത്തിൽ എഴുതിയ വാക്യങ്ങൾ അത് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിക്കുകയാണ്. രാത്രി ചന്ദ്രൻ്റെ പ്രകാശം സൂര്യപ്രകാശം പോലെ പ്രകാശിക്കുന്ന ഒരു കാലമുണ്ടാകുമെന്ന് പ്രവാചകൻ പ്രവചിച്ചിരിക്കുന്നു. പ്രവാചകൻ അന്ന് കാണുമ്പോൾ രാത്രി ഇതാ ഭൂമിയിൽ സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ പ്രകാശിക്കുന്നു. യഥാർത്ഥമായി തന്നെ ആ പ്രവചനത്തിൻ്റെ ഒരു നിവർത്തി പോലെയാണ് എനിക്ക് തോന്നുന്നത് സൂര്യപ്രകാശത്തെ രാത്രിയിൽ വിൽക്കുവാനുള്ള കമ്പനികളുടെ ശ്രമങ്ങൾ കാണുമ്പോൾ. എന്നാൽ അതുകൊണ്ട് ഈ പ്രവചനം പൂർണ്ണമായി നിവർത്തിക്കപ്പെടുകയില്ല. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഭരിക്കുമ്പോൾ ആ സമയത്ത് ഭൂമിയിലുണ്ടാകുന്ന വലിയ മാറ്റത്തെക്കുറിച്ചാണ് ഈ പ്രവാചകൻ പറയുന്നത്. അന്ന് സൂര്യൻ്റെ വെളിച്ചത്തിന് വർധനവുണ്ടാകുന്നു, ചന്ദ്രൻ്റെ വെളിച്ചത്തിന് വർധനവുണ്ടാകുന്നു. വെളിച്ചത്തിന് വർധനവുണ്ടായാൽ എന്ത് സംഭവിക്കും? ഇവിടെ നമ്മുടെ ആവശ്യവും അത് തന്നെയാണ്. വെളിച്ചം വർദ്ധിക്കണം. കൂടുതൽ വെളിച്ചമെത്തിയാൽ അത് കൂടുതൽ ഊർജ്ജമാണ്. ഇന്ധനം അത് നേരിടുന്ന ഒരു ഷോർട്ടേജ്, അതിന് ഒരു പരിഹാരം സൂര്യപ്രകാശത്തെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇന്ന് ശാസ്ത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെയൊക്കെയുള്ളൊരു മറുപടി ഒരു കാലം വരും, ഭൂമിയിലെ എണ്ണയൊക്കെ തീർന്നാലും, അതായത് ക്രൂഡ് ഓയിലൊക്കെ തീർന്നാലും, മറ്റ് ഇന്ധന സ്രോതസ്സുകളൊക്കെ വറ്റിയാലും സൂര്യൻ്റെ പ്രകാശത്തിൽ നിന്ന് ഏഴിരട്ടിയായി പ്രകാശം വർദ്ധിക്കുമ്പോൾ, രാത്രിയിലും അത് ലഭിക്കുമ്പോൾ ഭൂമിയിൽ ഇന്ധനത്തിന് ഒരു കുറവില്ലാതെ വണ്ണം, ഊർജ്ജ സ്രോതസ്സിന് ഒരു കുറവില്ലാതെ വണ്ണം ഈ പ്രകൃതിയെ തന്നെ മാറ്റുന്ന അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നൊക്കെയാണ് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. ഇന്ധന സ്രോതസ്സായി മാറുക മാത്രമല്ല പ്രകാശത്തിൻ്റെ വർധനവ് കൊണ്ടുണ്ടാകുന്നത്, അതിലൊക്കെ അപ്പുറമായിട്ട് പ്രകാശം വർദ്ധിക്കുമ്പോൾ കാർഷിക ഉൽപ്പാദനത്തിനും വർധനവുണ്ടാകും. കാരണം പ്രകാശ സംശ്ലേഷണം അത് സസ്യങ്ങൾക്ക് അവയുടെ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ ഏറ്റവും ആവശ്യമാണ്. അങ്ങനെ വലിയ വ്യത്യാസങ്ങളാണ് ഇപ്രകാരമുള്ള പ്രകാശവർദ്ധനവുകൾ ഉണ്ടാക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ പ്രവചന ശക്തിയുടെ മുമ്പിൽ ഒരു പ്രാവശ്യം കൂടെ ഞാൻ ശിരസ് നമിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.